ആരാധകരുടെ പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് nayantharaയും vignesh shivanും. ഇരുവരുടെയും പ്രണയവും വിവാഹവുമൊക്കെ വലിയ വാർത്തയായിരുന്നു. ഈ അടുത്താണ് ഇരുവരും അച്ഛനും അമ്മയുമായത്. സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ കുട്ടികളുടെ വിശേഷങ്ങളൊക്കെ താരങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ഫാദേഴ്സ് ഡേക്ക് വിഘ്നേഷ് പങ്കുവച്ച ചിത്രങ്ങൾ വൈറലായി മാറുകയാണ്. ബാഹുബലി സ്റ്റൈലിൽ തന്റെ രണ്ട് മക്കളുടെയും ചിത്രങ്ങളാണ് സംവിധായകൻ പങ്കുവച്ചത്. ബാഹുബലി പോസ്റ്ററിലേതുപോലെ വെള്ളത്തിൽ മുങ്ങി നിന്ന് ഇരു കൈകളിലുമായി മക്കൾ രണ്ടുപേരെയും ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ് ചിത്രങ്ങളിൽ. എന്റെ ബാഹുബലി ഒന്നും ബാഹുബലി രണ്ടും എന്നാണ് മക്കളെക്കുറിച്ച് വിഘ്നേഷ് പറയുന്നത്. രസകരമായ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഇതിനിടെ ചിലർ വിഘ്നേഷിനെ വിമർശിച്ചും രംഗത്തെത്തി. ഇങ്ങനെ വന്നൊരാൾക്ക് അദ്ദേഹം നൽകിയ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. രണ്ടുപേരും ചേർന്ന് ആ കുട്ടികളെ കഷ്ടപ്പെടുത്തുകയാണ് എന്നായിരുന്നു വിമർശനം. പിന്നാലെ വിഘ്നേഷ് മറുപടിയുമായി എത്തുകയായിരുന്നു. അവരും ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ടെന്നായിരുന്നു വിക്കിയുടെ മറുപടി. അതേസമയം ഫാദേഴ്സ് ഡേക്ക് nayanthara പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു. മക്കളെ ഓമനിക്കുന്ന വിക്കിയുടെ വീഡിയോസ് ചേർത്ത് വെച്ചാണ് nayanthara പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച അച്ഛൻ എന്നാണ് വിക്കിയെ nayanthara വിശേഷിപ്പിക്കുന്നത്. തങ്ങളുടെ സർവസ്വവും ലോകവും വിക്കിയാണെന്നും nayanthara പോസ്റ്റിൽ പറയുന്നുണ്ട്. വാടക ഗർഭധാരണത്തിലൂടെയാണ് nayantharaയും വിക്കിയും മാതാപിതാക്കളാകുന്നത്. ഉയിരും ഉലകുമാണ് മക്കളുടെ പേര്. വിവാഹം കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ തന്നെ nayantharaയും വിക്കിയും അമ്മയും അച്ഛനുമായി. അതിന് പേരിൽ കടുത്ത വിമർശനങ്ങളും നിയമ നടപടികളും ഇരുവർക്കും നേരിടേണ്ടിയും വന്നിരുന്നു. ഒടുവിൽ വിവാഹം നേരത്തെ കഴിഞ്ഞിരുന്നുവെന്ന രേഖ സമർപ്പിക്കുകയായിരുന്നു ഇരുവരും. സംവിധായകനും നിർമ്മാതാവുമാണ് വിക്കി. ഇരുവരും നാനും റൗഡിതാൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് പ്രണയത്തിലാകുന്നത്. ഏറെക്കാലം പ്രണയത്തിലായിരുന്ന ശേഷമാണ് ഇരുവരും വിവാഹം കഴിക്കുന്നത്. അതേസമയം ബോളിവുഡ് ചിത്രം ജവാനാണ് nayantharaയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഷാരൂഖ് ഖാന്റെ നായികയായി ഈ ചിത്രത്തിലൂടെ nayanthara തന്റെ ബോളിവുഡ് അരങ്ങേറ്റവും കുറിച്ചു. nayantharaയും vignesh shivanും മക്കൾക്കൊപ്പം അവധിക്കാലം ആഘോഷിച്ചതിനു ശേഷം ഹോങ്കോങ്ങിൽ നിന്ന് മടങ്ങിയെത്തിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഹോങ്കോങ്ങിൽ കുടുംബം അടിച്ചു പൊളിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവാഹിതരായ വിക്കിയും നയൻസും ജൂൺ ആദ്യമായിരുന്നു തങ്ങളുടെ രണ്ടാം വിവാഹ വാർഷികം ആഘോഷിച്ചത്.